Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും മമ്മിയും കൂടെ ഒരു സ്ഥലം വരെ പോവാണ് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് അടിക്കാൻ പോവാണ്. നമ്മുടെ വാവക്കുട്ടി ഇല്ല. എന്താ നീ വരാത്ത?
നിങ്ങൾ എനിക്ക് മേടിച്ചു പറഞ്ഞിട്ടില്ലേ?
മേടിച്ചു തരാം. എന്താ നീ വരാതിരിക്കും കാരണം?
നിന്നോട് പറയാൻ പറ്റുമോ?
നമ്മുടെ വ്യൂവേഴ്സിനോട് പറയൂ, കാരണം എനിക്കറിയില്ല, അതുകൊണ്ടാണ്.
ശരി, മമ്മിയും നീയും കൂടി പോയി എടുക്കുക. എനിക്ക് കുറച്ച് പരിപാടിയുണ്ട് ഇവിടെ.
ഓക്കെ, വാവക്കുട്ടി നാളെ എന്തെങ്കിലുമൊക്കെ ചേർന്നിട്ടുണ്ടോ അത്ര, എന്തൊക്കെ സ്പോർട്സ് സംതിങ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചേർന്നിട്ടുണ്ടോ അത്ര.
ഇവിടെ പ്രാക്ടീസ് ആണ്.
ആ, അപ്പൊ അവൾക്ക് കൈയും കാലൊക്കെ വേദന എന്തൊക്കെയോ അവള് പറഞ്ഞു. എന്തായാലും അവള് വരുന്നില്ല, ഞാനും മമ്മിയും കൂടിയാണ് പോണത്. മമ്മി അവിടെ റെഡി ആയിട്ട് മമ്മി എന്നോട് തെറ്റിയിരിക്കാണ് ഗൈസ്. നമുക്കൊന്ന് മുട്ടി നോക്കാം. ഹേയ് ഹേയ് ഹായ്, ഇങ്ങോട്ട് നോക്ക്, ഏട്ടൻ വന്നോ? ഇങ്ങോട്ട് നോക്കിക്കേ, നമ്മളെ കൂട്ടാൻ വേണ്ടി. നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഗൈസ് മിണ്ടുന്നില്ല. ഇനി നമുക്ക് നമ്മളുടെ നിബേട്ടന് ഹായ് സായു ഗൈസ്, ഹലോ പറ.
Hi.
Hi, how are you?
Fine.
Okay, അതാ നമ്മുടെ നിവേട്ട വന്നിട്ട്. ചേട്ടാ ഹായ്. എവിടെ നമ്മുടെ ന്യൂ? Come on. ഇവരൊക്കെ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. ഇവനെ കണ്ടിട്ട് കുറേ ആയി, സായുവിനെ കണ്ടിട്ടും കുറേ. സായു നമ്മുടെ ഇവിടെ കയറമ്പാറ തന്നെയാണ്. Hello, come here, come here, come here, come here. Sayu English മാത്രമേ കേട്ടോ പറയുള്ളൂ, അതാണ്. I mean അവന് മലയാളം മനസ്സിലാവന്നാലും ഇംഗ്ലീഷ് വേണം നമ്മൾ പറയാൻ വേണ്ടിയിട്ട്. ഇംഗ്ലീഷ് സൂപ്പറായിട്ട് സംസാരിക്കും. സായു, come on here, come here, come here. Okay guys, നമ്മൾ അവിടെ പോയിട്ട് കാണാം. ബൈ ബൈ. വാവേ, വാവേ, നീ വരുന്നുണ്ടോ? വരുന്നുണ്ടോ?
നോക്കൂ, അമ്മ ചോദിക്കുന്നത് ഞാൻ വരില്ല.
Sayu, tell hi, hi to all and ask something to them.
I'm Sayu.
Yes, then?
I always play with toys.
What?
I never play with Rubik's Cube.
Yeah, you don't know to play Rubik's Cube?
I know how to play Rubik's Cube.
You know?
Yeah, first you must.
Yeah, I know that, but you know how to correct that?
No, but I just know how to.
You just play with that, right?
Oh.
Yes, okay. <laughs> ഇതാ ഗൈസ് നമ്മുടെ കോസ്റ്റ്യൂം. അടിയിൽ പാന്റ് ഇല്ല. <laughs> ഏ? ഇത് ഗൈസ് ഇങ്ങനെ കാണുമ്പോ നല്ല കോമഡി ഉണ്ട്. മമ്മി അടിയിൽ പാന്റ്. ഗൈസ് കലിപ്പായി. ഇങ്ങനെ കാണുമ്പോ കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ പാന്റ് ഇട്ടിട്ടുണ്ട്, അതാ പിന്നെ ഒരു സമാധാനം. ഹലോ, രാത്രി ഇങ്ങനെ പോയ വെട്ടി തിളങ്ങൂട്ടോ കളറ്.
ന്യൂഹേ, എന്താ അറിയുന്നു? എന്താ അറിയുന്നു?
സുഖ.
സുഖം. ഹലോ ഗൈസ്, അപ്പോ എന്താ നമ്മള് ഇവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഞാനവിടെ ഏത് നമ്മളുടെ ഈസ്റ്റ് ഒറ്റപ്പാലുള്ള നന്മ റെസ്റ്റോറൻറ്റിലാണ് വന്നിരിക്കുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഞാൻ ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. Come on.
പക്ഷേ ഇത് എനിക്ക് നിക്ക് നിക്ക് നിക്ക്, മിണ്ടൊന്നുമില്ല, വ്ളോഗിനും മിണ്ടൊന്നുമില്ലല്ലോ.
ഹലോ, എന്നോട് മിണ്ടില്ലല്ലോ? എന്നോട് മിണ്ടില്ലേ?
അതെന്താ കാരണം പറഞ്ഞുതരാം, അപ്പൊ പറയണ സത്യം ഏതാന്ന്.
ഹായ്. സത്യം ഏതാന്നോ?
അതെന്താ
ന്യായം ഏതാന്ന്?
Yo.
അതെന്താ വെച്ചാ ഞാൻ സത്യത്തിൽ ട്വിസ്റ്റിൽ വന്നതാണ് കേട്ടോ. ഞാന് എന്താ വാവുക്കുട്ടി മറ്റേ നാളെ വാവുക്കുട്ടിക്ക് കോളേജിൽ എന്തോ അത്യാവശ്യമായിട്ടുള്ള ഒരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് വാവുക്കുട്ടി വന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും കൊണ്ട് പെട്ടെന്ന് വന്നത്. അപ്പൊ എന്തായാലും ഫോൺ എപ്പോഴും പിടിക്കുമ്പോ ഇങ്ങനെ പിടിക്കണം, ഇങ്ങനെ പിടിക്കും കേട്ടോ.
ഇങ്ങനെയോ?
അപ്പൊ എന്തായാലും ഞങ്ങളിവിടെ ഇവര് കുറെ നാളായിട്ടുണ്ട് നമ്മൾ അടിപൊളി ഇവിടെ ഒരു ബിരിയാണിയുടെ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്.
ഇങ്ങനെ പിടിക്കണോ?
അപ്പൊ നമ്മൾ എപ്പോഴും വിചാരിക്കും,
ഒരുപാട് വെറൈറ്റീസ് ഉള്ള ബിരിയാണി ഒക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ട് നമ്മൾ വന്നിരിക്കുവാണ്.
അപ്പൊ നമ്മൾ എപ്പോഴും വിചാരിക്കും
സായുവിന് ആ
നമ്മളൊരു ഷോപ്പ് പോലെയാണ് ട്ടോ. കാരണം നമ്മളെ നിബു, നമ്മളെ ആന്റി എന്നൊക്കെ പറഞ്ഞ ഷാഹിർ ആന്റി എന്നൊക്കെ പറഞ്ഞ നമ്മളൊരു കുടുംബമാണ് ശരിക്കും. അപ്പൊ അവരുടെ ഒരു ഷോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഷോപ്പ് തന്നെയാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുണ്ട് കുറെ വട്ടം, പക്ഷെ വന്ന് കഴിച്ചിട്ടില്ല.
എന്നുവെച്ചാൽ നമ്മുടെ അവിടെ അങ്ങനെ കൂടുതൽ ഗസ്റ്റ് വരികയാണെങ്കിൽ, എന്തെങ്കിലും ഫങ്ഷൻസ് വരികയാണെങ്കിൽ ഇപ്പൊ ഇവിടെ നിന്നാണ് ഓർഡർ ചെയ്ത്. ഇപ്പൊ റീസെന്റ് ആയിട്ട് ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പൊ അതിന് ശേഷം നമ്മൾ ഇവിടെ
അപ്പൊ നമ്മൾക്ക് സ്വന്തമായിട്ടൊരു തുണിക്കടയുണ്ട്, ഒരു ഹോട്ടലും ഉണ്ട് നമ്മുടെ.
നമ്മുടെ ഹീനാൻറ്റി ഇല്ല കേട്ടോ. ഹീനാൻറ്റി ആയിരുന്നു എല്ലാം നോക്കി നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഹീനാൻറ്റി ഇപ്പൊ ബാംഗ്ലൂരിലാണ് അല്ലേ. അപ്പൊ ആന്റിയുടെ ഹസ്ബൻഡ് ഒക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് എല്ലാം ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ.
അതെ, എന്റെ വാവുക്കുട്ടി ഇല്ലല്ലോ.
ഓക്കെ ഗൈസ്, അപ്പൊ ഹലോ, മിസ് ചെയ്യാൻ പാടില്ല. ഇത് മമ്മിയുടെ ഒപ്പം ഉള്ള എന്റെ ഡേറ്റ് നൈറ്റ് ആണ്. ഓക്കെ, ഓൺലി we to, നമ്മൾ രണ്ടാളെ പാടുള്ളൂ.
അല്ലെ, ഞാൻ ഇവര് പറഞ്ഞു വിട്ടതിൽ ചെറിയൊരു മിസ്റ്റേക്കിലാണ്. ഇല്ല, ഞാൻ വാവുക്കുട്ടീനെ തീർച്ചയായും കൂട്ടിയേനെ കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇലയിലൊക്കെയാണ് കേട്ടോ നമ്മളുടെ ഫുഡ് ബിരിയാണി സെർവ് ചെയ്യുന്നത്. എന്തായാലും എനിക്ക് ജിമ്മിനൊക്കെ പോയി വന്ന് നല്ല വിശപ്പുന്നുണ്ട്. Are you ready?
ഒരു മരുന്ന് കഴിക്കണം.
നീ പുറത്തിരുന്നോ? അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, പുറത്തേക്കിരുന്നോ, ഇവിടെ. Okay.
Mama,
Hi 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 fi.
sitting seat as you.
Okay.
No salad for me. No salad.
Why you don't like salad?
Yeah, because I don't love onions and
Why? Onions are good. Why you don't like onions?
but every time you do one cut, my eyes are watering.
Oh, <laughs> okay, great, great.
That's why.
No.
But I don't need onion. What did I say to that guy? No, no salad.
You don't want onions, are you? You don't want onion?
But that guy accidentally
നിന്റെ language എല്ലാവർക്കും മനസ്സിലാവണ്ടേ?
onion.
ഓക്കെ പറയുന്നത് അവന് ഒനിയൻ ഇഷ്ടമല്ല, അത് കട്ട് ചെയ്യുമ്പോ അവന്റെ കണ്ണിലൂടെ വെള്ളം വരും, അതുകൊണ്ട് എനിക്കത് ഇഷ്ടമല്ല എന്നൊക്കെയാണ് പറയണത്.
അല്ല, എവിടെയെങ്കിലും അടി നടക്കുന്ന, എവിടെയെങ്കിലും അടി നടക്കുന്ന സംഭവമാണ്.
കുഞ്ഞെ, നിന്റെ ഭാഷ ആർക്കും മനസ്സിലാവില്ല. അതാണ് കഴിച്ചോ?
It's okay, Zayu.
It's good.
No need to eat, okay?
But and chili is a lot spicy.
Okay. Oh guys, yummy biryani.
I don't need, but I salad.
നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അമ്മടേക്ക് എനിക്ക് എന്തായാലും നല്ല വിശപ്പുണ്ട്. ഏട്ടാ കഴിക്കുന്നില്ലേ?
കയ്യോ
കഴിക്കുന്നില്ലേ?
കയ്യോ.
Are you ready boy?
Don't cut the accident. Salad.
Sorry, sorry, I will not do that.
It was almost gonna catch the fork.
Yeah, sorry, I will not do that. Okay Sayu, relax. Okay guys, അപ്പം നമ്മുടെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. നല്ല ചൂട് ബിരിയാണി ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ കിട്ടും കേട്ടോ, don't worry. Okay,
Go.
എനിക്ക് ഹാഫ് കുറച്ചും കൂടെ എടുത്തോട്ടാ.
അല്ല ഇതെനിക്ക് കറക്റ്റാണ്.
I don't want salad.
പ്രശ്നത്തിലാണേ. Chicken അല്ലേ ഇത്?
നമ്മളുടെ സ്വഭാവം അവന്റെ സ്വഭാവമായി.
മമ്മി എങ്ങനെയുണ്ട് ബിരിയാണി?
ബിരിയാണി നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഭയങ്കരമായിട്ട് ഭയങ്കര ടേസ്റ്റി ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ പുറത്തുള്ള വേറെയുള്ള ബിരിയാണി കഴിക്കുന്ന പോലെയുള്ള ഒത്തിരി എസൻസ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത് എല്ലാം പക്ക നാടൻ സ്റ്റൈലിലാണ്.
കളേഴ്സ് പിന്നെ ഒരു ഇത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, ഒരു കളർ.
നമ്മള്
കണ്ടോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് no artificial colours or flavours.
ആ no colours and flavours നമ്മളൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അതാണ്.
അതുകൊണ്ട് നമ്മൾ കഴിച്ചാലും ഒരു കേടില്ല.
എന്നുവെച്ചാൽ നമുക്ക് ഈ ബിരിയാണി കാര്യങ്ങളൊക്കെ കഴിച്ചു
കുട്ടികൾക്കൊക്കെ കൊടുക്കാം കേട്ടോ.
ചെറിയ കുട്ടികൾക്ക് വരെ നമുക്ക് കൊടുക്കാം, ധൈര്യത്തിൽ കൊടുക്കാം.
കഴിഞ്ഞാൽ കൊടുക്കാം, ധൈര്യത്തിൽ കൊടുക്കാം. ഓക്കെ, നാണോ നമ്മുടെ സായിയോട് ഇപ്പൊ എത്ര ഇല മാറ്റിച്ചു എന്നറിയോ?
ഭയങ്കര പ്രശ്നത്തിലാ. അതെ,
ഒരെണ്ണത്തിൽ അവന് സാലഡ് ഉണ്ട്.
ആദ്യത്തെ ഇല മാറ്റാൻ കാരണം അവര് സാലഡ് ഇട്ടു എന്നാണ്. രണ്ടാമത്തെ ഇല മാറ്റാൻ കാരണം ബീഫ് ബിരിയാണി കൊണ്ടുവന്നു എന്നാണ്.
അല്ലല്ല, ഇത് വെള്ളായിട്ട്.
വെള്ളം.
നമ്മളെ കൈ നനവുണ്ടായിരുന്നു, അപ്പൊ അതിന് തട്ടിയതാണ്.
അതെ, മൂന്നാമത്തെ മാറ്റാൻ കാരണം ചിക്കൻ മാത്രം എന്താ സംഭവം അറിയില്ല.
What happened, what
Sayu, are you okay now? Are you okay now?
ഇത് മാത്രം എത്ര വേണ്ടു?
Why are you not eating rice, Sayu?
Catch my chicken is way cold.
ഞാൻ ഇടപെടുന്നില്ല, ഞാനൊന്നുമില്ല.
No, it's way
last
Okay, it's very hot.
അടുത്ത ഇല മാറ്റും, അതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കാട്ടോ.
അതെ, മാറി ഒരു ഭാഗത്ത് ബുക്കിലിരുന്നതൊക്കെ.
ഞാൻ നിന്റെ അടുത്ത് ഇരിക്കണേ ഇല്ല കേട്ടോ.
ഓക്കെ ഗൈസ്, പിന്നെ ഞാൻ ഇവിടുത്തെ ചിക്കൻ ബിരിയാണി ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ ബീഫ് ബിരിയാണി ട്രൈ ചെയ്യാന്ന്. അപ്പൊ ബീഫ് ബിരിയാണിയും കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട് ഗൈസ്. മമ്മി
കാണിക്കുന്നു. ബിരിയാണി നല്ല ചൂടായിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാ നല്ലൊരു നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കണ പോലത്തെ നല്ലൊരു ടേസ്റ്റ്. നമ്മൾ 2-3-4 വട്ടം ഓർഡർ ചെയ്തിട്ടുണ്ട്, പക്ഷെ നമുക്ക് അപ്പം വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
പക്ഷെ ഈ ഒരു ബിരിയാണി കഴിച്ചാൽ നമുക്കിങ്ങനെ ഓവർ, നമ്മൾ ബിരിയാണി അങ്ങനത്തെ ഒക്കെ കഴിച്ചാൽ ഓവറായിട്ട് തേഴ്സ്റ്റി ഫീൽ ചെയ്യില്ല, എന്ന് വെച്ചാൽ വെള്ളം കുടിക്കാൻ തോന്നില്ലേ. പക്ഷെ ഇതിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ കളേഴ്സ് കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ. പിന്നെ നമുക്ക് ഓക്കെ, ഇതെന്തുവാ?
Chilli chicken.
ഓ, chilli chicken. Okay, ഇവിടുത്തെ ചില്ലി ചിക്കൻ ഞാൻ കഴിച്ചിട്ടുണ്ട്, ഒക്കെ ഹോം ഡെലിവറി ചെയ്ത് കഴിച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ്.
ചില്ലി ചിക്കനൊക്കെ ഇല്ലേ നമ്മള് വീട്ടിലുണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് ആട്ടോ.
ആ
നല്ല ഒരു ഒത്തിരി വലിയ പീസൊന്നും അല്ലാണ്ട് നമ്മളിത് 2-3 വട്ടം ഓർഡർ ചെയ്തിരുന്നു. അതുകൊണ്ട് എനിക്കിത് കഴിക്കുന്ന മുൻപ് തന്നെ അറിയാൻ പറ്റും.
ഓക്കെ, നമ്മൾ ആദ്യമായിട്ടാണ് നമ്മള് എന്താ റെസ്റ്റോറൻറ്റ് വിസിറ്റ് ചെയ്യണത്.
ഒന്നുമില്ല, എനിക്കൊന്നുമില്ല പറയാൻ.
നടക്കൊന്നുമില്ലേ? സൂപ്പർ ആയിട്ടില്ലേ? സൂപ്പർ യമ്മി.
അത് ഇവിടെ എന്താ പ്രശ്നമാണേ, ഞാൻ ആ ഭാഗത്തേക്ക് നോക്കണില്ല. കുറെ നേരമായിട്ടുണ്ട് തല്ലുകൂടാനൊക്കെ നല്ല ലേഖനം നടക്കുമ്പോഴൊക്കെ കൊണ്ടിട്ട ഫസ്റ്റ് കിട്ടും.
നോക്കണില്ല. അതെ, ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഞാൻ കഴിക്കട്ടെ. സംസാരിച്ചിരുന്ന എന്റെ കഴിക്കല് നടക്കില്ല, അപ്പൊ ഞാൻ വേഗം കഴിക്കട്ടെ.
ഇനി എന്താ നിന്റെ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ പറ്റി കുട്ടന്? എന്താ പറ്റി? റൈസ് വേണോ? വൈറ്റ് റൈസ് വേണോ? ഇത് കഴിക്ക്, അത് കഴി, ചൂടില്ല, കഴിച്ചോ.
It is hot. It is hot. If you touch it, it's burning.
മമ്മിക്ക് കേട്ടോ നിന്ത.
ഇത് എന്ത് വേണ്ടിട്ട് കൊണ്ടുവരിച്ചതാണ്? ഇത് എന്ത് വേണ്ടിട്ട് കൊണ്ടുവരിച്ചാണ്?
അപ്പൊ മമ്മിയുടെ കഴിക്കലൊക്കെ കഴിഞ്ഞ് മമ്മി ഒരു സോഡ സർബത്തിൽ വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. പിന്നെ നമുക്ക്
ഞാൻ 2 വൈ കഴിച്ചുള്ളൂ കേട്ടോ. കാരണം എന്താണ്ടോ, കാരണം വീട്ടിൽ നിന്ന് ഒരു ഇഡ്ഡലി കഴിച്ചിട്ട് വന്നു, മരുന്ന് കഴിച്ചു കേട്ടോ.
ഉറപ്പില്ല.
കാരണം എനിക്ക് തലവേദന വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ മരുന്ന് കഴിച്ചു. ഇതൊക്കെ ഇവിടുത്തെ സ്പെഷ്യലാട്ടോ.
ഇതാ മുട്ട ബജ്ജി, പഴംപൊരി, പിന്നെ അതെന്തുവാ കൊക്കവട.
ഇതൊക്കെ എനിക്ക് ഇഷ്ടമുള്ള ഒരു പൊക്കവട. ഇതൊക്കെ എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളാണ്. പക്ഷെ ഒരു രക്ഷയില്ല, കാരണം 2 വൈ കഴിക്കുമ്പോഴത്തേനും വയറിനത്. ഇത് ഒരു രക്ഷയില്ല കേട്ടോ, പൊളി ടേസ്റ്റ്. ഇത് സോഡ സർബത്താണ്. നമ്മള് നല്ല ദാഹമൊക്കെ ആയിട്ട് ഇരിക്കുമ്പോഴേ ഇതൊന്ന് കുടിച്ചാൽ കിടിലാണ്. കാരണം എന്താ വെച്ചാൽ ഭയങ്കരമായിട്ടൊരു ടേസ്റ്റ്, പക്ക തണുപ്പ്, നല്ലൊരു ടേസ്റ്റ്.
എനിക്കും തന്നെ ടേസ്റ്റ് ഉണ്ടോ?
എന്താ മോളെ, ജീരകമുട്ടയൊക്കെ കഴിക്കുക?
എങ്ങനെയുണ്ട് ഫുഡ്?
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിത് ഇവിടെ ഫുഡിന്റെ റിവ്യൂ ഇവരോട് ചോദിക്കാം കേട്ടോ. ഹായ്.
ഇവരെല്ലാരും ഇവിടെ എത്തിയോ?
ഓക്കെ, ഹലോ, എങ്ങനെയുണ്ട് ഫുഡ്? അടിപൊളി. എങ്ങനെയുണ്ട്? Super super. Okay, എല്ലാരും കഴിച്ച് കഴിയാറായിട്ടുണ്ട്.
സത്യത്തിൽ ഇവൻ മാത്രം ഇവിടെ ഉള്ളവനാണ് കേട്ടോ.
ഓക്കെ, ഇവന് വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും, മനോത്ര ടീഷർട്ടൊക്കെ ഇട്ടിട്ട്. ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാരും കഴിക്കട്ടെ. എന്തായാലും ഫുഡ് അടിപൊളിയായിട്ടുണ്ടെന്നാണ് എല്ലാരും പറയുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടു. മമ്മിയോട് ചോദിക്കാം. മമ്മി, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് നന്നായിട്ടുണ്ട്. ഞാൻ പൊതുവെ ബിരിയാണി എനിക്ക് അങ്ങനെ ഇഷ്ടമില്ല. പക്ഷെ ഈ ബിരിയാണി വെറുതെ പറയല, നന്നായിട്ടുണ്ട്, ശരിക്കും നന്നായിട്ടുണ്ട്.
അതെല്ലേ? നിഹാല്, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നതാ?
Perfect, okay.
Perfect. Okay ഏട്ടാ, സെറ്റ്.
അവനോട് മാത്രം ചോദിക്കണ്ട.
ഓക്കെ, അവൻ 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 മൂന്നില മാറ്റി.
ആ, നിന്റെയോ ബർത്ത്ഡേ?
ഓക്കെ, അപ്പൊ ഈ ചേട്ടൻ ഇവിടുത്തെ ബിരിയാണിയുടെ സ്പെഷ്യാലിറ്റീസ് ഒക്കെ പറഞ്ഞുതരും. എന്തൊക്കെയാണ് ഏട്ടാ? ഓക്കെ.
നമ്മുടെ ബിരിയാണിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണിക്ക് കളറില്ല, എസെൻസ് ഇല്ല, ഡാൽഡ ഇല്ല, അജിനോമോട്ടോ ഇല്ല, അതുപോലെ തന്നെ കുറെ വെള്ളം കുടിക്കുന്ന ഫീലില്ല, അങ്ങനത്തെ പ്രത്യേകത, ഉറക്കം വരുന്ന ഫീലില്ല.
ഓക്കെ, ആ ഹാ ഹാ.
നമ്മുടെ ബിരിയാണി പറഞ്ഞാൽ നമ്മുടെ ബിരിയാണി തന്നെയാണ്.
ഓക്കെ, കഴിച്ചാലൊരു മട്ടിപ്പൊന്നുമില്ലേ? അത് കണ്ടോ, മമ്മിയൊക്കെ കണ്ടോ, ഉറക്കമൊന്നും വരേണ്ട ആള്
ഉറക്കം വരിക അങ്ങനത്തെ ഇതൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. പിന്നെ ചെറിയ കുട്ടികൾക്ക് വരെ നമുക്ക് കഴിക്കാൻ പറ്റും.
ഫീൽ ചെയ്യില്ല അല്ലേ? അതെ അതെ, നമ്മളതെ ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ അതിൽ കുറച്ചേ ഞാൻ ബാക്കി വെച്ചുള്ളൂ ബീഫ് ബിരിയാണി. പക്ഷെ ഇല്ലെങ്കിൽ ഒരു ബിരിയാണി കഴിക്കുമ്പോഴത്തേനും
പക്ഷെ ശരിക്കും ഉണ്ണി, ചിക്കൻ ഇന്നത്തെ പൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ആ ഞാൻ ഇത്ര കുറച്ച്
നമ്മള് വാവയ്ക്കുള്ളത് പാർസൽ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വാവേനെ കൊണ്ടുവന്നില്ല വെച്ചിട്ട് പരാതിയൊന്നും പറയരുത്.
എവിടെ അവിടെ എവിടെ കവർ വെച്ചിട്ടുണ്ട്, പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ആ കുട്ടിക്ക്.
വാവയ്ക്കുള്ള പാർസൽ ചെയ്ത് എടുത്തിട്ടുണ്ട്.
പിന്നെ എനിക്ക് ഇനിയിപ്പോ വേറെ എവിടെന്നേലൊക്കെ ഫുഡ് കഴിക്കുകയാണെങ്കിലും ഒരു ബിരിയാണി കഴിക്കില്ല ഞാൻ. എന്നുവെച്ചാൽ ഒരു ബിരിയാണി പകുതിയൊക്കെ കഴിക്കുള്ളൂ. പക്ഷെ ഇതിൽ ഞാൻ കുറച്ച് ഇതാക്കി വെച്ചു, ബാക്കിയെല്ലാം ഫുള്ള് ഞാൻ കഴിച്ചു കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് ഒരു എന്താ പറയാ, ഒരു കുഴയണ പോലെയൊക്കെ തോന്നില്ല, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ.
അതല്ല.
Thank you.
നമുക്ക് വനഗോത്രയ്ക്ക് ഒന്ന് പോവാട്ടോ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ ഹീനാൻ്റെ കഴിവാണ് കേട്ടോ. നമ്മുടെ ഹീനാൻ്റെ ഇപ്പൊ ബാംഗ്ലൂരിലാണ്, എന്നാലും ആളിവിടെ എല്ലാറ്റിനെയും സെറ്റാക്കി വെച്ച് പോയിട്ടുണ്ട്. ഇവിടുന്ന് നോക്കുമ്പോ തന്നെ നല്ല പ്ലാൻസ്. മമ്മി ഇങ്ങനെ ഇരുന്നോ? മമ്മി ഒരു കാലത്ത് ഇങ്ങനെ ആയിരുന്നില്ലേ?
കേട്ടോ.
അതുപോലെ ഉഷാറാവണ്ടേ? അവിടെ നോക്കുമ്പോഴേ അടിപൊളിയായിട്ടുണ്ട്. Yes yes.
Remember what I asked you? I got some cool cards. I got some Toy cars on From my flat.
From where?
From my home that called flat.
Okay.
തീരുമാനമാവുന്ന.
Okay guys, അപ്പൊ ഇതാണ് നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ അല്ലേ?
ഹോം ഡെലിവറി, ഫ്രീ ഡെലിവറി ആണ്.
ഫ്രീ ഡെലിവറി ആണ്. ഓക്കെ, അപ്പൊ ഈ ഒരു ലൊക്കാലിറ്റിയിലുള്ള എവിടെയാണ്? ഈസ്റ്റ് ഒറ്റപ്പാലം, ഈസ്റ്റ് ഒറ്റപ്പാലം അല്ലേ അതേതാ?
ചുനങ്ങാട് റോഡ് കയറിയതും റൈറ്റ് സൈഡ്.
ആ, right Sorry, left side.
left സൈഡിൽ, സോറി.
ഇത് ചുനങ്ങാട് റോഡാണ്. ഇത് കയറിയതും നമ്മുടെ ഇതാണ് നന്മ ബിരിയാണീസ് ഇവിടെ ഉണ്ട്. അപ്പൊ ഇതാണ് കോണ്ടാക്ട് നമ്പർ. അപ്പൊ ബിരിയാണിയൊക്കെ ബൾക്കായിട്ട് വേണ്ടവരൊക്കെ മേടിക്കാം, പിന്നെ നോർമലായിട്ട് വേണ്ടവർക്കും മേടിക്കാം. എന്തായാലും സൂപ്പർ ഹോംലി ടേസ്റ്റ് ആണ് ഗൈസ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. യാ സയു, say bye bye. Okay guys, അപ്പൊ ഇതും നമ്മുടെ ഇവിടെ തന്നെ കേട്ടോ. ചില്ലി ചിക്കൻ, എന്താ chilli dum biryani, chilli chicken, അതേപോലെ സോഡ സർബത്തൊക്കെ അവൈലബിൾ ആണ്. ഒരു സർബത്ത് കുടിച്ചു ഗൈസ്, സൂപ്പർ.
സോഡ സർബത്ത് ഇവിടുന്ന് കുടിച്ചിട്ടാ പൊളി ടേസ്റ്റ് ആയിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും യാ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളുടെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ എവിടെ പോവാ അമ്മി?
നമ്മളിനി നമ്മുടെ വനഗോത്രക്ക്.
അതെ, നമ്മളുടെ വനഗോത്രയ്ക്ക്
നമ്മുടെ കുടുംബ കടയായിട്ട് ഒരു കടയും കൂടെ ഉണ്ട് വനഗോത്ര.
ഓക്കെ, നമ്മുടെ വനഗോത്ര സ്റ്റോറിൽ പോയിട്ട് കുറേ ആയിട്ടോ. എന്നാ ചേട്ടൻ ഇങ്ങനെ ടീഷർട്സ് ന്യൂ കളക്ഷൻസ് വരുമ്പോൾ കൊണ്ടുവന്ന് തരാറുണ്ട്, പക്ഷെ നമ്മൾ പോവാറില്ല. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. യാ, നമ്മള് കേട്ടോ.
Nila's just right.